അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വീഡിയോ കാണുന്നവർ ഒരു പിശുക്കും കാണിക്കാതെ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. നമ്മളെ ഷെയർ കാരണം ഒരാൾക്ക് ഒരു വേദന സുഖപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ ദുനിയാവെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു സഹായം അത് തന്നെയാണ്. അതുകൊണ്ട് വീഡിയോ കാണുന്നവർ ഒരു പിശുക്കും കാണിക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ അഷിഫ ആയുർവേദ സെൻറ്റർ വൈലത്തൂർ വന്ന ഒരു പേഷ്യൻ്റ് സഹോദരിയാണിത്. അവർ ആംബുലൻസിൽ കൊണ്ടുവരുന്നു. ശേഷം ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എനിക്കൊരു ചായ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്നൊക്കെ ഉള്ള രംഗമാണ്. വീഡിയോ കാണുന്നവർ റിസ്ക് കാണിക്കാതെ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.
നിങ്ങൾ കട്ടാക്കി വിളിക്ക്, ഞാൻ പിന്നെ വിളിക്കാം.
വറഹ്മത്തുള്ളാഹി. ഈ ആംബുലൻസിൽ ഇപ്പോൾ കൊണ്ടുവന്നാണ്
ആംബുലൻസിൽ പെട്ടുകൊണ്ടുപോയതാണ്.
ഈ സഹോദരി. സുഖ നടക്കാൻ കഴിഞ്ഞിട്ട് എനിക്കൊരു ചായ വാങ്ങിക്കൊണ്ടുവന്നാണ്. ചായ എനിക്ക് കൊണ്ടുവന്നത് സന്തോഷമായില്ലേ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവിനോട് ദ്വാരക്ക് വലിയ വേണ്ടി ഞാൻ.
എന്താ അഭിപ്രായം പറഞ്ഞാ?
അള്ളാഹു ഇത് വലിയൊരു അത്ഭുത സംഭവമാണ്. കാരണം ഞാൻ തന്നെ കരച്ചിൽ വന്നു എനിക്ക്. കാരണം വെച്ചാൽ ആംബുലൻസിൽ രണ്ടാൾ നാലാൾ താങ്ങിയിട്ട് എടുത്തുണ്ടായതാണ്. ഇപ്പോഴേ ആകെ 10 മിനിറ്റ് ആയിട്ടുള്ളൂ.
എന്താ അഭിപ്രായം പറഞ്ഞാ?
ഏതായാലും അള്ളാഹു താല സലാമത്താക്കിയിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. നല്ല റാഹത്തായിട്ടുണ്ട്. ആംബുലൻസിൽ മൂന്നാലാൾ പിടിച്ച് താങ്ങി കൊടുന്നതാണ്. ഇപ്പോൾ 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ അത് ക്ലിയർ ആയിട്ട് പുറത്ത് വന്നത്. അൽഹംദുലില്ലാ.